Hello, good morning. ഒരു കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്ന്. ഇന്നത്തെ പൊന്നെ വെളുപ്പാങ്കാലത്തെ മുതലൊരു സ്ത്രീ എന്നെ എനിക്ക് വാട്സപ്പ് മെസ്സേജ് കരഞ്ഞുകൊണ്ട് വിടുകയാണ്. നാട്ടിൽ നിന്നാണ് അവർ വിടുന്നത്. അവരുടെ മകൾ ഒരു കുഞ്ഞുമായിട്ട് ഇവിടെ വന്നിട്ട് ജനറൽ നേഴ്സിംഗ് പഠിച്ചതാണ്. ജോലിയില്ല. പിന്നെ 3 മാസമായിട്ട് വിസിറ്റിംഗ്, 3-4 മാസമായെന്ന് തോന്നുന്നു. അവർ വിസിറ്റിംഗ് പുതുക്കി പുതുക്കി നിൽക്കുകയാണ്. എന്നിട്ട് പിന്നെ ഇപ്പോൾ തിരിച്ച് വിസിറ്റിംഗ് ടൈം കഴിഞ്ഞിട്ട് പിന്നെ ഫൈൻ അടച്ച് നിൽക്കുകയാണ്. വിസ എടുക്കാൻ പൈസ ഇല്ല, ഇനി പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലെന്നും പറഞ്ഞുകൊണ്ട്. എനിക്ക് അങ്ങനത്തെ ആൾക്കാരോടൊക്കെ ഒരു മറുപടിയും പറയാനില്ല. ഈ ലോകത്തൊന്നുമല്ലേ നിങ്ങൾ ജീവിക്കുന്നത്? നമ്മുടെ നാടാണ് അത്. ഇത് ഒരു ഇവിടെ എന്ന് പറയുമ്പം പ്രവാസികളായിട്ടുള്ളവരെല്ലാം അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്ന ആളുകളാണ്. ഇങ്ങനെ ഒരു കാര്യത്തിൽ വന്ന് പെട്ടിട്ട് കിടന്ന് കൈകാലടിച്ചിട്ട് സ്വയം വന്ന് വീണ് കൊടുക്കുകയാണ്. നമ്മളൊരു കുഞ്ഞുമായിട്ട് ഇവിടെ വരാൻ കൊള്ളാമോ? ആദ്യം ചിന്തിച്ചു. നമ്മളാദ്യം ഇവിടെ ഒന്ന് സെറ്റിലായിട്ട് വേണ്ട ഒരു കുഞ്ഞിനെയും കൊണ്ടുവരാൻ. എന്താണ് ബോധമില്ലാത്ത പരിപാടി ചെയ്തിട്ട് എനിക്ക് സ്വസ്ഥതയില്ലാതെ വെളുപ്പാൻ കാലത്ത് മുതൽ വിളിയാണ്. അതൊന്ന് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ എൻ്റെ വീട്ടിലോട്ട് എനിക്ക് വിളി, ബോബനൊക്കെ രാവിലെ ജോലിക്ക്, ഇതൊക്കെ പറയുമ്പോൾ തന്നെ അവർക്കൊക്കെ ദേഷ്യം വരും എല്ലാവർക്കും. നമുക്ക് ഇപ്പം ഞാനിങ്ങനെ വീഡിയോ നിൽക്കുന്നു, എനിക്കൊരു മനസാക്ഷിയുണ്ട്. സിങ്കുമെടുത്ത് പറഞ്ഞാൽ എന്തെങ്കിലും പ്രതിവിധി ഉണ്ടാകുമെന്നൊക്കെ ഓർത്തിട്ടേക്ക് ഒരു വിഷയം. എനിക്കങ്ങനൊന്നും ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഇല്ലടാ. ഞാനിവിടെ വന്ന് ബോബൻ്റെ വൈഫായിട്ട്, ഞാനൊരു ഹൗസ് വൈഫായിട്ട് ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഫോണിലൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. അതിനുള്ള ഇപ്പം വീടിൻ്റെ പരസ്യം, വീടിടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്, കടകളുടെ പരസ്യം പറയുന്നുണ്ട്. അതൊക്കെ ആളുകൾ എൻ്റെ സൗകര്യം അനുസരിച്ച് ഞാൻ ചെയ്യുകയാണ്. ഫുൾ ടൈം എനിക്ക് വേറെയും കാര്യങ്ങളുണ്ട്. ഇപ്പം മാരേജ് ബ്യൂറോ തുടങ്ങി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എന്റേതായ ഒരു കാര്യങ്ങളിൽ മുഴുകിയിരിക്കുമ്പോഴായിരിക്കും ഇത് ചുമ്മാ എനിക്ക് സ്വസ്ഥതയില്ലാതെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേണേൽ അവോയ്ഡ് ചെയ്യാം. പക്ഷേങ്കിൽ ഞാൻ അവോയ്ഡ് ചെയ്യാതെ ഞാൻ അവർക്ക് അതിനുള്ള മറുപടി കൊടുത്ത് നാട്ടിൽ കയറിപ്പോകാനാണ് ഞാൻ പറഞ്ഞത്. നാട്ടിൽ കയറിപ്പോകുന്നതല്ലേ ഏറ്റവും ഉചിതം. അല്ലാതെ ഇവിടെ നിന്നിട്ട് എന്തിനാണ് ഒരു കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് ഒരിക്കലും സേഫ് അല്ല. ആരെങ്കിലും അങ്ങനെ നിർത്തുമെന്ന് തോന്നുന്നുണ്ടോ? ഇവിടെ ഭയങ്കര വാടക ചെലവ്, ഇവിടെ നമ്മളൊന്ന് പുറത്തോട്ടിറങ്ങി ടാക്സി ചാർജ്, ഇവിടെ പൈസ ഭക്ഷണത്തിനൊക്കെ എത്ര രൂപ വേണം. നമ്മൊരു കുഞ്ഞുമായിട്ട് വന്ന് ആരെങ്കിലും നമ്മളെ അങ്ങനെ നിർത്തുമെന്ന് തോന്നുന്നുണ്ടോ? എല്ലാവരും ഒരു ഫാമിലി സെറ്റപ്പ്. ഇപ്പോൾ ഒരു ബെഡ്റൂം, ഇപ്പം ഞങ്ങൾ തന്നെ താമസിക്കുന്നത്, ഞങ്ങൾക്കൊരു ബെഡ്റൂം, നല്ലൊരു അടുക്കള, വേറൊരു ബെഡ്റൂമുണ്ട്, ചെറിയ ഹാളും ഉണ്ട്. അപ്പോൾ ഇത്ര സൗകര്യത്തിൽ നമ്മൾ ജീവിക്കുന്നു പറഞ്ഞാൽ ബോബൻ ഇവിടെ ബിസിനസ്സുകാർ പലരും കാണാൻ വരും. ഇവിടെ ബോബൻ വേറെ ചില കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു വീട് ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ഒരു റൂമിൽ സെറ്റാക്കിയേനെ കാര്യങ്ങൾ. അതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയും വാടക കൊടുത്ത് ഇങ്ങനത്തെ ഒരു വീട് എടുക്കത്തില്ല. ഇച്ചിരി ചെറിയൊരു ഇതേ നോക്കത്തുള്ളായിരുന്നു. നമ്മളിവിടുന്ന് കാശുണ്ടാക്കാൻ വന്നവരാ, നമ്മളിവിടെ പെർമനൻ്റായി ജീവിക്കാൻ വന്നവരാ. അപ്പം നമ്മളൊരു ചെറിയ സ്ഥലം, നമുക്ക് നാട്ടിലാണ് നമുക്ക് എൻ്റെ ഒരു മനോഭാവം, നാട്ടിൽ ചെന്നാണ് നമ്മൾ ഏറ്റവും മനോഹരമായിട്ട് ജീവിക്കുന്നത് സെറ്റപ്പാണ്. എങ്കിലും അത്യാവശ്യം വേണ്ട സൗകര്യങ്ങൾ നമുക്കിവിടെ വേണം. അപ്പം നമ്മുടെ കൂടെ നമുക്ക് ഒരിക്കലും അവരുദ്ദേശിക്കുന്ന ഒരു പക്ഷേ എൻ്റെ കൂടെ വന്ന് അങ്ങനെ നിർത്താൻ നമുക്ക് പറ്റില്ല. പിന്നെ മോളുണ്ട്, പിന്നെ ആരെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ മോളുടെ കൂടെയാണ് വല്ല പേയിങ് ഗസ്റ്റ് ഉണ്ടെങ്കിൽ അവളുടെ വലിയ റൂമാണ്, അവിടെ വല്ലതും കിടത്താം എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. അതുപോലും ബോബൻ വേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പം നമ്മൾ അതും ഉപേക്ഷിച്ച് അങ്ങനെ വേണ്ട, അത് ശരിയാകത്തില്ലെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യമുണ്ട് ചക്കരകളെ, എന്നെ അങ്ങനെയൊന്നും പറഞ്ഞ് നിങ്ങൾ, ഞാനൊരു സാധാരണ സ്ത്രീയാണ്, എനിക്ക് നിങ്ങളുടെ സങ്കടമൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുന്നു. ഞാൻ മൂഡ് ഓഫ് ആയിപ്പോയി അത് കേട്ടപ്പോൾ തന്നെ. അവർ കരഞ്ഞ് കരഞ്ഞ് വിളിക്കുവാണ് എന്നെ. അവരുടെ അമ്മയാണ് നാട്ടിൽ നിന്ന് വിളിക്കുന്നത്, ഇവരല്ല, അവരുടെ അമ്മയാണ് നാട്ടിൽ നിന്ന് വിളിക്കുന്നത്. ദയവായി നിങ്ങൾ എന്നോട് അങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ഒരിക്കലും നിങ്ങളൊരു ഡിസിഷൻ കറക്റ്റായിട്ട് തീരുമാനം എടുക്കാതെ ഇവിടെ വരരുത്. ഒരിക്കലും നിങ്ങൾ കുഞ്ഞൊന്നുമായിട്ട് ആദ്യം വന്നാൽ ഒരിക്കലും ശരിയാകത്തില്ല. നിങ്ങൾ ഒറ്റയ്ക്ക് വന്നൊരു ജോലി കണ്ടുപിടിച്ചതിന് ശേഷം വേണം ഒരു ഹോം നേഴ്സിംഗ് ജോലി. അങ്ങനെ നമുക്ക് അങ്ങനെ പറയുമ്പോൾ ഉടനെ എടുത്ത് വെക്കുന്ന കാര്യമില്ല. ഓരോരുത്തരും ഒരു ആവശ്യം, ഒരു ഒഴിവുണ്ടെന്ന് നമ്മളോട് പറയുമ്പോൾ ഞാൻ ആരുടെയും നിന്ന് 10 രൂപ മേടിക്കാതെയാണ് ഞാനിതങ്ങോട്ട് എൻ്റെ വീഡിയോയിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ പേർക്കൊക്കെ ഓരോരുത്തർ ഓരോരുത്തർക്ക് ജോലി കിട്ടുന്നുണ്ട്, ഓരോരുത്തർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതത്ര അവരുടെ പ്രാർത്ഥന എനിക്ക് കിട്ടുമെന്ന് മാത്രം ഞാൻ ഇതിൽ ഈ കച്ചവടത്തിൽ ഞാനില്ല കേട്ടോ, എന്നെ അങ്ങനെ വിചാരിക്കരുത്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, പിന്നെ ഒരു അമ്മ ഞാനത് വോയിസ് മെസ്സേജ് ഇടുന്നത് എന്താണെന്നോർത്ത് എങ്ങനെ ഇടുമെന്ന് ഓർത്തിട്ടല്ലേ ആരെ അപമാനിക്കരുതല്ലോ നമ്മൾ, അവരുടെ ബുദ്ധിമുട്ട് കൊണ്ട്. ഇപ്പം ഇതും ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്നോട് പറയുന്നത്. പക്ഷേ ഇനി ആരെങ്കിലും ജോലി സെറ്റാകാതെ കയറി വരരുത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതല്ലെങ്കിൽ നമ്മളോട് കുഞ്ഞ് കാണരുത്. നമ്മളിപ്പോൾ 2 മാസം അല്ലെങ്കിൽ 3 മാസം വന്നാൽ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വിസ തീർന്നാൽ കയറി പോകാൻ നോക്കണം. ഒരിക്കലും ഇവിടെ നിൽക്കരുത്. പിന്നെ നമ്മളതിനകത്ത് ഈഗോ വർക്ക് ചെയ്യും. നാട്ടിൽ നിന്ന് പറഞ്ഞിട്ട് വന്നേ ഇവിടെ ജോലിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഇനി തിരിച്ച് ചെന്നാൽ നാട്ടുകാരെന്തു പറയും വിചാരിക്കും എന്നൊക്കെ ഒരു ഈഗോ നമ്മുടെ ഉള്ളിൽ. നമ്മളങ്ങനെയൊന്നും അങ്ങനെ വിചാരിക്കും. നമുക്ക് അങ്ങനെ ഒരു ഈഗോ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും എവിടെ ചെന്നാലും രക്ഷപ്പെടത്തില്ല. നമ്മൾ നല്ല നാച്ചുറലായിട്ട് നിൽക്കും. നമുക്കിവിടെ വന്നിട്ട് നമുക്ക് ഏതെങ്കിലും പ്രാവശ്യം ജോലി ചെയ്യാൻ പറ്റിയില്ല, നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, നമ്മൾ നാട്ടിൽ പോകുന്നില്ല. നമ്മൾ വീണ്ടും വീണ്ടും ബാധ്യതകൾ എന്തിനാ വരുത്തി വെക്കുന്നത്? വീണ്ടും ഇവിടെ പിടിച്ചു നിന്ന് നമ്മൾ വീട്ടുകാരെയും ആൾക്കാരെയൊക്കെ പ്രതിസന്ധിയിൽ ആക്കുന്നതിനാണ്. നമ്മൾ തന്നെ പ്രതിസന്ധിയിലും കടത്തിലൊക്കെ ആയി പോകത്തില്ല. അത് ചെയ്യരുത്. നമ്മളിവിടെ വന്ന് നമുക്കൊരു ടൈമുണ്ട്. ആ ടൈമിൽ നമ്മൾ മാക്സിമം പരമാവധി ശ്രമിക്കുക നമുക്കൊരു ജോലിക്ക് വേണ്ടി. കിട്ടിയില്ലെങ്കിൽ തിരിച്ച് നമ്മൾ നാട്ടിൽ പോയിരിക്കണം. അതിനകത്ത് യാതൊരു ഈഗോയും വർക്കൗട്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെ വന്നാൽ നിങ്ങളിവിടെ വന്ന് കിടന്ന് വല്ലാത്ത പ്രാരാബ്ദത്തിലായി പോകും. നമ്മുടെ നാട് പോലെയല്ല, ഇവർ പിടിച്ചകത്തിടും. അതിനൊരു ഇട വരുത്തരുത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു അമ്മ, ഞാൻ പറഞ്ഞില്ലേ എന്നെ അതിപ്പോൾ ഞാൻ പറഞ്ഞ അത് നമ്മൾ വീഡിയോയിലൊക്കെ പറഞ്ഞാൽ ശരിയല്ല എങ്കിൽ തന്നെ ഞാൻ പറയാം, എന്താണ് വിഘ്നേഷ് വിക്കി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, കൊല്ലത്തുള്ളൊരു മുതലാളിയാണ്. അയാളുടെ നമ്പരും തരാമെന്ന്. എൻ്റെ ദൈവമേ, ഞാൻ ആദ്യമായിട്ടാണ് ആ പേര് പോലും കേൾക്കുന്നത്. പുള്ളിക്കാരെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആളാണ്. അപ്പോൾ പുള്ളിയെടുത്ത് ചോദിച്ചൊരു സഹായത്തിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ യൂസഫ് അലിക്കാട് പറഞ്ഞിട്ട് യൂസഫ് അലിക്ക കൊണ്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്ന്. എൻ്റെ യൂസഫ് അലിക്ക എവിടെ ഇരുന്നെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അങ്ങയുടെ നമ്പർ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. ആ അമ്മ ഇടതടവില്ലാതെ എനിക്ക് യൂസഫ് അലിക്കയുടെ നമ്പർ ഒന്ന് താ ഒന്ന് താന്ന്. എൻ്റെ പൊന്നമ്മേ, എനിക്ക് ആ നമ്പർ അവരോട് പറഞ്ഞിട്ട് അവർ മനസ്സിലാകുന്നില്ല. ഞാൻ തോന്നി ബ്ലോക്ക് ചെയ്ത് വെക്കാമെന്ന് ഓർത്ത് മനഃപൂർവ്വം തരാത്തതാണ് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ എന്നെ വിചാരിക്കുന്നു. അമ്മ ഒരിക്കലും അങ്ങനെ വിചാരിക്കുന്നത്. എൻ്റെ കയ്യിൽ യൂസഫ് അലിക്കയുടെ നമ്പരൊന്നുമില്ല.
എനിക്കറിയത്തു, ഞാൻ അബുദാബിയിൽ യൂസഫ് അലിക്കാട് അടുത്തല്ലേ. അയ്യോ അല്ല, എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ റോൾ മോഡലാണ് യൂസഫ് അലിക്ക. പുള്ളീനെ എനിക്കത് നേരിട്ട് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഇന്ന് വരെ അതിനുള്ള ഒരു ഭാഗ്യം പോലും സാധിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് വെറുതെ യൂസഫ് അലിക്കാട് പറ്റി ഇതൊക്കെ കാണുമ്പോൾ ചില സമയത്ത് നമുക്ക് ചിരിയും വരും, ചില സമയത്ത് അവരുടെ ഗതികേടും കഷ്ടപ്പാടും കൊണ്ടായിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് നമുക്ക് സങ്കടവും വരുന്നുണ്ട്. എനിക്കറിയത്തില്ല കേട്ടോ, ഇങ്ങനത്തെ കാര്യത്തിലൊന്നും നിങ്ങൾ എന്നെ ബുദ്ധിമുട്ടിക്കരുത് ചക്കരകളെ, കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, കൊല്ലം തിരുവനന്തപുരം ഇവിടെ നമ്മളിപ്പോൾ ഈ മാരേജ് ബ്യൂറോ തുടങ്ങിയല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് ആളുകൾ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുവാണ്, ഞങ്ങൾക്ക് ആലപ്പുഴ കഴിഞ്ഞ് അങ്ങോട്ടുള്ള ബന്ധം വേണ്ട എന്ന്. നിങ്ങൾക്ക് എന്താ അങ്ങനത്തെ ധാരണകൾ? ഒന്നോ രണ്ടോ പേര് ആരെങ്കിലും എന്തെങ്കിലും കാണിച്ച ഉടനെ കൊല്ലവും തിരുവനന്തപുരവും മോശം. അത് ഒരു മെസ്സേജല്ല, ഒരു 10-25 മെസ്സേജ് വന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. കൊല്ലത്തും തിരുവനന്തപുരത്തോട്ടുള്ള ബന്ധം വേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ മെസ്സേജ് ചെയ്യുന്നത് അല്ലേ?
ആ, അതെന്താന്ന് മനസ്സിലായില്ല.
അതെന്താണെന്ന് എനിക്ക് മനസ്സിലായി. അവർ അവിടെ ഒന്നും കുടുംബമായിട്ട് ജീവിക്കുന്നില്ലേ?
ഞാൻ 10-15 വർഷം ഞാൻ കൊല്ലത്തുണ്ടായിരുന്നതാണ്.
കൊല്ലത്താണ് ബോബൻ ജീവിച്ചത്. ചില ആളുകൾ ചില വ്യക്തികൾ മോശമായതിന് അവരെന്ത് ചെയ്യാനാണ്? കൊല്ലത്തുള്ള മുഴുവൻ ആളുകളെ നമ്മൾ അങ്ങനെ പറഞ്ഞത് ശരിയല്ല. കൊല്ലം തിരുവനന്തപുരം സൈഡിലോട്ട് ഉള്ള ബന്ധം വേണ്ടെന്ന് പറഞ്ഞിട്ട് എത്ര കല്യാണ ബന്ധങ്ങൾ അതിനകത്തുണ്ട്. നല്ല ബന്ധങ്ങൾ തന്നെ നല്ല ആമ്പിള്ളേർ, കൊല്ലത്തുള്ള നല്ല ആൺകുട്ടികളും പെൺകുട്ടികളും എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്, വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ നമ്മൾ അവർക്ക് മാച്ച് ചെയ്യുന്നൊരു പ്രൊഫൈൽ എടുത്തിട്ട് വിളിക്കുമ്പോൾ അവർ പറഞ്ഞ കൊല്ലമാണോ വേണ്ട, തിരുവനന്തപുരമാണോ വേണ്ട. എന്താണ് കൊല്ലംകാരെ തിരുവനന്തപുരംകാരെ നിങ്ങൾ ജാഗ്രതയോട് കൂടിയിരുന്നു. ആരും ഒരു ചീത്തപ്പേരുണ്ടാക്കരുത്. കണ്ടില്ലേ, ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ നമുക്കും ഒരു വിഷമം. അത് കേൾക്കുമ്പോൾ നല്ല നല്ല ആൾക്കാർ കൊല്ലത്തും പിന്നെ തിരുവനന്തപുരത്തും ഉള്ളവർ നമ്മൾക്കിപ്പോൾ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ജനം ഇങ്ങനെ പറയുന്നതൊരു വിഷമം തോന്നുന്നു. ഇപ്പോൾ ഒരു ഞാൻ പബ്ലിക് ഫീൽഡിൽ നിൽക്കുന്നതായതുകൊണ്ട് എൻ്റെ അടുത്ത് പറയുകയാണ്, എനിക്ക് മെസ്സേജ് ഇട്ട് തരികയാണ്, കൊല്ലത്തോട്ടും തിരുവനന്തപുരത്തുള്ളവർ വേണ്ടെന്ന് കേട്ടോ. അതിൽ സത്യമായിട്ട് നിങ്ങളിത് കേൾക്കുന്നവർ മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം, സ്ത്രീധന സമ്പ്രദായത്തെ മുഴുവനായിട്ട് അടപടലം എതിർക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം സ്ത്രീധന സമ്പ്രദായം, സ്ത്രീധനം ചോദിച്ചിട്ടുള്ള ഒരു വിവാഹത്തിന് ഞാൻ ആഹ്വാനം ചെയ്യുന്നതല്ല. എനിക്ക് ഇപ്പം കുറച്ച്, അതായത് സ്ത്രീധനം വാങ്ങിത്താ എന്നുള്ളൊരു രീതിയിൽ സംസാരിച്ച് വരുന്ന ആളുകളും ഇതിനകത്ത് വന്നു ചേരുന്നുണ്ട്. അങ്ങനെ ഒരു സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലെ കൊച്ചിനെ മതി എന്നുള്ള സ്റ്റൈൽ അങ്ങനെ എൻ്റെ അടുത്ത് വരികയേ വേണ്ട. ഞാൻ നിങ്ങളുടെ വിദ്യാഭ്യാസപരമായി നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിക്കുന്ന ബന്ധം മാത്രമേ യോജിപ്പിക്കത്തുള്ളൂ. അല്ലെ ഒരാളുടെ സ്ത്രീധനത്തെ ഞാൻ, സ്ത്രീധനം വേണോ അല്ലെ ധനം വേണം, സ്ത്രീയെ ധനമായി കാണുന്ന മനോഭാവമുള്ള ആൾക്കാർ മാത്രം എൻ്റെ അടുത്ത് ഇതിനായിട്ട് വന്നാൽ മതി. പണമുള്ളവരുണ്ടോ എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. അങ്ങനത്തുള്ളവരൊന്നും ഞാൻ സ്വീകാര്യമല്ല, എനിക്ക് ആ കാശും വേണ്ട. അല്ലേ ബാവേ, ശരിയല്ലേ?
ആ പിന്നെ ഇത്
അത് ഭയങ്കര വിഷമം തോന്നുന്നു അങ്ങനെ കേട്ടിട്ട്. ഈ കാലത്തിലും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടല്ലോ എന്ന് ഓർത്തിട്ട്.
സ്ത്രീയല്ലേ ധനം, സ്ത്രീയല്ലേ ധനം.
സ്ത്രീയല്ലേ ധനം. എൻ്റെ ബോബൻ എന്നെ എന്ത് കിട്ടിയിട്ടാ സ്ത്രീ ജോലിക്കാരിയെ കിട്ടുമായിരുന്നു, നല്ല സാമ്പത്തിക ശേഷിയുള്ളവരെ കിട്ടുമായിരുന്നു. ഇത് രണ്ട് ട്രോഫിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനാണ് ധനമെന്ന് വിചാരിക്കുന്നത്, മനസ്സിലായി? അപ്പോൾ അങ്ങനെ സ്ത്രീയാണ്. ഇപ്പോൾ സെക്കൻഡ് മാരേജ് ആണെങ്കിലും ഫസ്റ്റ് മാരേജ് ആണെങ്കിലും എല്ലാം ഒന്ന് തന്നെയാണ് അല്ലേ? എല്ലാവരും ഒരു നല്ലൊരു ജീവിതം പ്രതീക്ഷിച്ചല്ലേ?
ഇനിയിപ്പോ പുരുഷധനമാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ
കാരണം സ്ത്രീ പെൺകുട്ടികൾ വളരെ കുറവല്ലേ?
പെൺകുട്ടി അതുപോട്ടെ, ഇത് കേൾക്ക്. എനിക്കിപ്പോൾ ഇന്നലെ തന്നെ 10-500 പേര് കൂടുതൽ. ഞാൻ രാത്രി ഞാനും ബോബനും ഇരുന്ന്, നിങ്ങളിപ്പോൾ ഇന്ന് മെസ്സേജ് ഇട്ടിട്ട് ഉടനെ നോക്കണമെന്ന് വിചാരിക്കില്ല, കാരണം ഞങ്ങൾ ഇതിനകത്ത് മുങ്ങിക്കിടക്കുവാണ്. എല്ലാം ഒന്നാമത്തെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം 3 മതക്കാരും നമ്മുടെ കൂടെയുണ്ട്. അപ്പം അവരുടെ വേറെ വേറെ തിരിക്കണം. ഞങ്ങളിപ്പോൾ സ്റ്റാഫിനെ വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ഞങ്ങളൊരു പയ്യനെ ഇവിടുന്ന് തന്നെ സെലക്ട് ചെയ്ത് ഞങ്ങൾ അവനെ എല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ മാറ്റി മാറ്റി ചെയ്തുകൊണ്ടിരിക്കണം. ആദ്യം ഒരു ബുക്കിലോട്ട് എഴുതി വെച്ചിട്ട് ഞങ്ങൾ തരംതിരിച്ച് വെച്ചിട്ട് അത് നമുക്ക് കമ്പ്യൂട്ടറിൽ ഫീഡ് കയറ്റണമല്ലോ. അപ്പോൾ അതിനുള്ള സമയം കിട്ടണ്ടേ. അപ്പോൾ കംപ്ലീറ്റും എന്തുവാ നമ്മൾ പറഞ്ഞു വന്നത്, ആ പെൺകുട്ടികൾ അയ്യോ കൂടുതൽ 100 ആണുണ്ടെങ്കിൽ ഒരു 25 പെണ്ണെ കല്യാണത്തിനായിട്ട് വരുന്നുള്ളൂ കേട്ടോ.
അല്ല, പെൺകുട്ടികളാണ്.
അതുകൊണ്ട് എന്താ പെൺകുട്ടികളൊക്കെ ഇത്ര മടിക്കുന്നത്? നല്ല ആൺകുട്ടികളുണ്ട്. നിങ്ങൾ മൂരാച്ചികളെയൊക്കെ കണ്ടിട്ടുള്ളത് കൊണ്ട് പേടിച്ചിരിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് വാ, നല്ല ആമ്പിള്ളേർ. ഞാൻ ഈ ആൺകുട്ടികൾക്കൊക്കെ നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. അവർ നല്ല ഫ്രണ്ട്ഷിപ്പ് മൈൻഡിൽ നല്ലൊരു എൻ്റെ ഇതിലൂടെ വരുന്ന ആൺകുട്ടികൾ വിവാഹം ചെയ്യുന്ന ഒരു നല്ല ഫ്രണ്ട്, നിങ്ങൾക്കൊരു നല്ല സുഹൃത്തിനെ പോലെ ആയിരിക്കും, നിങ്ങൾക്ക് നല്ലൊരു കമ്പാനിയനായിരിക്കും. ധൈര്യമായിട്ട് വന്നോ. ഞാൻ അവരെ അങ്ങനെ കറക്റ്റായിട്ട്, ചില കുട്ടികൾക്കൊന്നും അത് അറിയാൻ വയ്യാത്തതുണ്ട് എന്തായിരിക്കണമെന്ന്. എടാ മക്കളെ, ഈ കല്യാണം ആലോചിക്കുന്ന ആൺകുഞ്ഞുങ്ങളോട് പെൺകുഞ്ഞുങ്ങളോട് പറയാം, പ്രണയം നിലനിർത്തുന്ന ജീവിതം മാത്രമേ സക്സസ് ആകത്തുള്ളൂ. എന്നും തൻ്റെ പങ്കാളിയുടെ കൈ പിടിച്ച് എവിടെ ഒരുമിച്ച് യാത്ര ചെയ്യാൻ നിങ്ങൾ മാതാപിതാക്കളും അത് ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഭാര്യയായിട്ട് തന്നെ എല്ലായിടവും പോകാൻ അനുവദിക്കണം. എവിടെ സിനിമയ്ക്ക് പോകുന്നത്, കല്യാണത്തിന് പോകുന്നതും, മരിപ്പിന് പോകുന്നതും, അടിയന്തരത്തിന് പോകുന്നതും എന്ന് വേണ്ട, എവിടെ പോയാലും നീ നിൻ്റെ പങ്കാളിയൊപ്പം ചേർക്കാൻ പറയണം. അപ്പം ഇങ്ങനെ കുറേ ആദ്യ കാലം മുതൽ നമ്മളിങ്ങനെ ഭർത്താവിനെ വിട്ട് നിൽക്കാതെ ഒരുമിച്ച് ഇങ്ങനെ പശ പോലെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നവരുണ്ടല്ലോ, പിന്നെ അവർക്കൊരു തോൾ. ബോബൻ ഇവിടുന്ന് എൻ്റെ ഇപ്പോൾ ബോബൻ്റെ കൂടെ എനിക്ക് അങ്ങനത്തെ ലൈഫ് കിട്ടിയോണ്ട് ബോബനെ വിട്ടു എനിക്കൊരു ശ്വാസം മുട്ടൽ പോലെ എന്നെ മാതിരി കരയ്ക്ക് പിടിച്ചിട്ട മീനിൻ്റെ ഒരു അവസ്ഥയുണ്ടല്ലോ. അത് ബോബനും അതുപോലെ തന്നെ തുരുതര വിളിച്ചോണ്ടിരിക്കുക. നമ്മൾ ആദ്യ കാലങ്ങളിൽ തന്നെ നമ്മുടെ മാനസികമായിട്ട് നമ്മൾ ശരിക്കും അടുക്കണം, എങ്കിൽ പിന്നെ നമുക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുപോലെ മാതാപിതാക്കൾ എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്, നമ്മുടെ വീട്ടിൽ വന്നു കയറിയിരിക്കുന്ന മരുമകളുടെ നെഗറ്റീവ് ഒരു കാരണവശാലും നമ്മുടെ മകനോട് പറയരുത്, അവൻ്റെ ഉള്ളിൽ അത് കോറിയിടരുത്. അതുപോലെ തന്നെ നമ്മുടെ മകളോട് മരുമകൻ്റെ കുറ്റവും പറയല്, എടി നിൻ്റെ എന്താണ് അവൻ നിൻ്റെ കാര്യമെല്ലാം നോക്കുന്നുണ്ട്. ചിലപ്പം നമ്മൾ ആദ്യമായിട്ട് കല്യാണം ചെയ്ത് വരുന്നവർക്ക് പല പല കുറവുകളും കുറ്റങ്ങളും കാണും. നമ്മളത് പഠിച്ചേ നമുക്കത് സോൾവ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ അങ്ങോട്ട് ഇന്ന് കെട്ടി നാളെ അങ്ങോട്ട് റെഡിയാകണമെന്നുണ്ട്. നമുക്ക് ടൈം കൊടുക്കണം രണ്ടുപേരും പരസ്പരം ഒന്ന് മനസ്സിലാക്കാനൊക്കെ. ഞാൻ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾ മാതാപിതാക്കൾ പറയുന്നത് കേട്ടുകൊണ്ട് കളിപ്പാവകൾ ഒരിക്കലും ആകരുത്. മാതാപിതാക്കളെ അവരുടെ പൊസിഷനിൽ നിർത്തണം. നമ്മൾ നമുക്ക് ഒരു വിവാഹം തുടങ്ങുന്ന അന്ന് നമ്മുടെ ലൈഫ് തുടങ്ങുകയാണ്. നമുക്ക് പാർട്ട്ണർമാർ തമ്മിൽ പരസ്പരം ഒരു ധാരണയിൽ ഒരു മനസ്സോടെ ഒരു ശരീരത്തോടെ ഒരു ചിന്തയോടു കൂടി ഒരേ അഭിപ്രായത്തോടു കൂടി നമ്മൾ നിൽക്കാൻ ശ്രമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടത്തുള്ളൂ.
നിൻ്റെ അമ്മ പറയുന്നത് ആൺമകനും നിൻ്റെ അമ്മ പറയുന്നത് പെൺമകളും, ഇങ്ങനെ രണ്ടുപേരും അമ്മായിയമ്മമാർ കളിയുന്നതിനകത്ത് രണ്ടമ്മമാരും രണ്ടച്ഛന്മാർ പറയുന്നത് പോലെ നിങ്ങൾ കേൾക്കേണ്ടത്. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ തീരുമാനങ്ങളാണ് സ്വരുമയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. മാതാപിതാക്കളോട് പറയാനുള്ള കാര്യം, മക്കളുടെ ജീവിതത്തിൽ അനാവശ്യമായി കയറി ഇടപെടരുത്. അവരുടെ നെഗറ്റീവിനെ, അതായത് എൻ്റെ മകളെ അനിമോളെ ഞാൻ വിനോദ് മോന് കെട്ടിച്ചു കൊടുത്തിരിക്കുന്നു, അംബുജത്തിൻ്റെ മോന് കെട്ടിച്ചു കൊടുത്തിരിക്കുന്നു. ഞാൻ സദാസമയം എൻ്റെ മകളോട് അവൻ്റെ ഭർത്താവിനെ പറിച്ച് കുറ്റം പറഞ്ഞു, എടി അവന് പൈസ ഇല്ലല്ലോടി, അവന് വീട്ടിൽ എന്ത് വേടി, അവൻ നിൻ്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കുന്നു, നിനക്ക് ഉടുതുണി വാങ്ങി തരുന്നുണ്ടോ, നിൻ്റെ ശ്രദ്ധിക്കുന്നുണ്ടോ, അപ്പുറത്തെ വീട്ടിലെ കണ്ടാടി ജാനകിയുടെ മോൾക്ക് അവിടെ കല്യാണം കഴിച്ചിട്ട് എന്തൊരു സുഖമാണ്, നിനക്ക് എന്താ സുഖം, നിനക്ക് വല്ലതും ഉണ്ടോ? ഇങ്ങനെയൊന്നും മക്കൾക്ക് എരിവ് കയറ്റി കൊടുക്കരുത്. തൻ്റെ ഭർത്താവിനെ സ്നേഹിക്കണമെന്ന് ബഹുമാനിക്കണമെന്ന് തന്നെ പറഞ്ഞു കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വന്ന മരുമകളെ പറ്റി കുറ്റം മകൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കില്ല. എടാ എന്ത് വേടാ, രാവിലെ എഴുന്നേക്കത്തില്ല, കുളിക്കത്തില്ല, ഫോണും കുത്തിയിരിക്കും, ഒന്ന് കറക്റ്റ് പാചകത്തിൽ വെക്കുന്ന സാധനത്തിന് രുചിയില്ല, എന്തുവാണ് ഇത്, എവിടുന്ന് കൊണ്ടുവന്നാണ് ഇത്, എന്തുവാണ് എന്ന് പറഞ്ഞ് അവളെപ്പറ്റി കുറച്ച് നമ്മുടെ മകനോടും പറയരുത്. അപ്പം അവരുടെ ഉള്ളിൽ ആ ജീവിത പങ്കാളിയോടുള്ള ഒരു സ്നേഹത്തിൻ്റെ ത്രാസിന് ഒരു ചലനം ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകരുത്. നമ്മുടെ മക്കൾ ആരെയാണോ, നമ്മുടെ മക്കളും ആരും കല്യാണം കഴിച്ചിട്ട് പിരിഞ്ഞു പോകാതിരിക്കണമെങ്കിൽ നമ്മളാണ് കൂടുതൽ ജാഗ്രതയോടുകൂടി നിൽക്കേണ്ടത്. അത് ശ്രദ്ധിക്കുക. ഞാനിത് പറയുന്നത് നല്ല രീതിയിൽ എടുക്കുക നിങ്ങൾ, എങ്കിലേ നല്ല ജീവിതം ഇനി ഉണ്ടാകത്തുള്ളൂ. കണ്ട 100 ആണിന് 25 പെണ്ണൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ടുള്ളൂ. ഞാൻ ഇപ്പം ശ്രദ്ധിക്കുകയാണത്. എൻ്റെ അടുത്തൊരു 1000 പേരെങ്കിലും ഇപ്പോൾ ആലോചനയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ 1000 പേരിൽ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു 100, 300, 400 പെണ്ണുങ്ങളേ ഉള്ളൂ. ഇത് വെച്ച് ഒന്ന് ചിന്തിച്ച് നോക്കുക, 1000 പേർക്കും 1000 പെണ്ണില്ല. മുമ്പ് എങ്ങനെയായിരുന്നു? 1000 പെണ്ണുണ്ടെങ്കിൽ അല്ലേ ബാവേ?
ഉം. 1500.
അല്ലല്ല, 1000 പെണ്ണുണ്ടെങ്കിൽ ഒരു 800 ആണേ ഉള്ളായിരുന്നു.
ആ.
ഇപ്പം അങ്ങനല്ല.
അതെ അതെ. ഉം.
ഇപ്പം പെൺകുട്ടികളും ഇല്ലാഞ്ഞിട്ടല്ല, ഉണ്ട്. അവർ കല്യാണം കഴിക്കാനും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും ഒക്കെ ഒരു വിമുഖത കാണിച്ച് മാറി നിൽക്കുന്നു. അവർക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമായിട്ടല്ലെന്ന് എനിക്കറിയാം, ആഗ്രഹമുണ്ട്. പക്ഷെ ജീവിതത്തിൽ അതായത് റിസ്ക്കൊന്നും ഏറ്റെടുക്കാൻ കഴിയില്ലാത്തത് മാറി നിൽക്കുന്നു. അങ്ങനെ പാടില്ല മക്കളെ. ഞാൻ പറഞ്ഞ നിങ്ങളിപ്പം ഇത് എൻ്റെ ഇതിൽ തന്നെയല്ല, ഏത് ബ്യൂറോയിലാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾ കല്യാണം ചെയ്യണം. ഇപ്പം എൻ്റെ മകൾ കല്യാണം ചെയ്തെന്ന് എനിക്കെന്തൊരു വിഷമമായിരിക്കും. അവളുടെ ജീവിതം നയിക്കുന്ന കണ്ട് ഒരു നല്ല കൈ പിടിച്ച് കൊടുത്ത് ജീവിതം നയിക്കുന്ന കണ്ടാലേ എനിക്ക് സമാധാനം വരത്തുള്ളൂ. അങ്ങനെ തന്നെയാണ് എല്ലാ മാതാപിതാക്കൾക്കും. നിങ്ങൾ സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞാൽ രണ്ടുപേരും ഈക്വലായിട്ട് ഷെയർ ഇട്ടൊരു ജീവിതം തുടങ്ങുക, നല്ല സുഹൃത്തുക്കളായിട്ട് ജീവിക്കുക, മനോഹരമായിരിക്കും. നമ്മുടെ പങ്കാളി, അതാ ഞാൻ പറഞ്ഞ, ആൺകുട്ടി പെൺകുട്ടിക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കണം, പെൺകുട്ടി ആൺകുട്ടിക്കും എല്ലാ സപ്പോർട്ടും കൊടുത്ത്. ഇപ്പം ഞാനും പോകാനും ഭയങ്കര സപ്പോർട്ടിങ്ങനെ ജീവിക്കുന്നത്. അപ്പം ഇതേപോലെ നിങ്ങളെല്ലാവരും എല്ലാ മക്കളും ജീവിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, കല്യാണം പെൺകുട്ടികൾ വളരെ കുറവ് കേട്ടോ. അതുകൊണ്ട് പെൺകുട്ടികളുള്ള അമ്മമാർ എല്ലാവരും അവരെ ഒന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. വിവാഹത്തിലേക്ക് വരാൻ ഇപ്പം ഇനി വേണേ പെമ്പിള്ളേരെന്ന് പറഞ്ഞു ഞങ്ങൾ വിവാഹം കഴിക്കുന്നില്ല, കഴിച്ചവരെല്ലാം കാര്യം അറിയാം, കഴിച്ചവരെല്ലാം പോട്ടെ, ഇനിയൊരു ജനറേഷൻ ഇനി അങ്ങനെ വരത്തില്ല. ആൺകുട്ടികളൊക്കെ നിങ്ങൾക്ക് നല്ലൊരു കൂട്ടുകാരനെ പോലെയായിരിക്കും. നിങ്ങളുടെ കൂടെ എല്ലാ കാര്യങ്ങളിലും അവർ എല്ലാ കാര്യങ്ങളും അവർ പങ്കിടുന്നവരായിരിക്കും, ഉറപ്പായ കാര്യം. ഞാനിപ്പോൾ ഇതിനകത്ത് വരുന്ന ആൺകുട്ടികളെയൊക്കെ പയ്യെ ഒന്ന് അവരെ ഒന്ന് പറയുന്നത് കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ ആയിരിക്കണം, നല്ലൊരു ഭർത്താവ്, നല്ലൊരു അച്ഛൻ, നല്ലൊരു സഹോദരൻ, നല്ലൊരു കൂട്ടുകാരൻ, എല്ലാ റോളിലും നിങ്ങൾ കറക്റ്റ് ആയിരിക്കും. ഒരു സ്ത്രീ എത്ര റോള് കൈകാര്യം ചെയ്തിട്ടുണ്ട്. നല്ല ഒരു മകളായി, നല്ലൊരു അമ്മയായി, നല്ലൊരു ഭാര്യയായി, നല്ലൊരു സഹോദരിയായി, നല്ലൊരു കൂട്ടുകാരിയായി, എത്ര എത്ര റോളുകളാണ്. അതുപോലെ നിങ്ങളും അതേ റോളുകൾ കൈകാര്യം ചെയ്യണം. ഇപ്പോൾ ഭാര്യ അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്യുമ്പം അവൾ തന്നെ ചെയ്തു, അവിടെ ജോലിയാന്ന് ഒരിക്കലും വിചാരിക്കില്ല. ഇവിടെ ഞങ്ങളിപ്പം ജീവിക്കുന്നില്ലേ, ഞാൻ പാചകം ചെയ്യുമ്പോൾ അവിടെ പാത്രം കഴുകാനുണ്ടെങ്കിൽ ബോബൻ ഉടനെ വന്ന് പാത്രം കഴുകി തരും, അരിയാനുണ്ടെങ്കിൽ ഉടനെ എടുത്ത് അരിഞ്ഞു തരും. എല്ലാം ഇപ്പം ഞാനിവിടെ വന്ന് വീഡിയോ എടുക്കുന്നില്ല, ബോബൻ എനിക്ക് ഭക്ഷണം എടുത്ത് തന്നിട്ട് പോയി. ഇതാണ് സ്നേഹം. ഇങ്ങനെ കൊടുക്കൽ വാങ്ങലിലൂടെ ഭാര്യയും ഭർത്താവും സ്നേഹിച്ച് ജീവിക്കാൻ നമ്മൾ മാതാപിതാക്കൾ നമ്മുടെ മക്കളങ്ങനെ സ്നേഹിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കണം. വീട്ടിൽ വരുന്ന മരുമോക്ക് സ്വന്തം മകന് ഗ്ലാസ് ചായ ഇട്ടുകൊണ്ട് കൊടുത്താൽ, അല്ലെ അവൾ കിടക്കുന്ന എടുത്ത് ഇച്ചിരി ഭക്ഷണം കൊണ്ട് കൊടുത്താൽ, അവൾക്കൊന്ന് വാരി കൊടുത്താൽ, അവളുടെ കൂടെ ഒന്ന് ഇച്ചിരി സമയം ഇടപെടുന്ന കാണുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലെ അമ്മായി അമ്മയെന്ന് പറഞ്ഞ ജലസി ഇളകരുത്. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇന്ന് പെൺകുട്ടികൾ കെട്ടാത്തത്. അതുപോലെ അവിടെയും മരുമോനും ഇപ്പം പെണ്ണിൻ്റെ വീട്ടിൽ തന്നെ നമ്മുടെ മരുമോനായിട്ടുള്ള പയ്യൻ അവിടെ വന്നിരിക്കുമ്പം അവൻ്റെ കുറ്റവും കുറവും കണ്ടിട്ട് മകളോട് പറഞ്ഞു കൊടുത്ത് അവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കില്ലേ. നിസാര പ്രശ്നങ്ങളെ വലിച്ചു നീട്ടരുത്, വലിയ പ്രശ്നങ്ങളാക്കി തീർക്കരുത്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല കുടുംബജീവിതമൊക്കെ ഇനി ഉണ്ടാകത്തുള്ളൂ പിള്ളേർക്ക്. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടിക്കൊണ്ട് പോകണില്ല ചക്കരകളെ. ഇതൊക്കെയാണ് കാര്യങ്ങൾ. എന്ത് പറയണമെന്ന് ഓർത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ ഇത്ര വലിയ ദുരന്തങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ നെഗറ്റീവായിട്ടിരിക്കാഞ്ഞിട്ട് അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് തകർന്ന് സത്യം പറഞ്ഞാൽ കുളിക്കാനും അലക്കാനും പോലും തോന്നത്തില്ല. ഞാനത് സത്യം പറഞ്ഞാൽ ആ ന്യൂസ് കാണുന്നില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ നമ്മളെ അത്രയും ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം, വസ്ത്രം, പിന്നെ ഒരുപാട് പേര് രോഗത്തിലും ഇതിലുമൊക്കെ പെട്ടിട്ടുണ്ട്. ആ പകർച്ചവ്യാധി ഇങ്ങനെയൊക്കെ വരുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഉള്ള പണമൊക്കെ കിട്ടുന്നത് ദുർവിനിയോഗം ചെയ്ത് അവരുടെയൊക്കെ കൈകൾ എല്ലാം നഷ്ടപ്പെട്ടു. വീടും കിടപ്പാടും എല്ലാം ഒരു സുപ്രഭാതത്തിൽ എല്ലാം ഉണ്ടായിരുന്നവർ ഒന്നുമില്ലാത്ത പോലെ ആയിരിക്കണം. അപ്പോൾ അവർക്ക് കിട്ടുന്ന പൈസ ആരും അടിച്ചുകൊണ്ട് പോകാതെ അവരിൽ തന്നെ അത് എത്തണേന്ന് പ്രാർത്ഥിക്കണം സത്യമായിട്ടും. ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെ ചിലർ പ്രവാസികളുടെ പിരിവൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഞങ്ങളവർക്ക് കൊടുത്ത്, ഞങ്ങളും ഞങ്ങളുടെ കഴിവത് കൊടുത്ത് അവരിൽ എത്തിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. പിന്നെ നമ്മുടെ ഭരണാധികാരികളുമൊക്കെ ആദ്യം കാണിക്കുന്ന ഈ ആവേശം എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അതുങ്ങളെ ശ്രദ്ധിക്കാതിരിക്കരുത്. അവരെല്ലാം അവർക്കിപ്പോൾ ആദ്യം വേണ്ടത് ശരിക്കും പറഞ്ഞാൽ കൗൺസിലിങ്ങാണ്. ശരിക്കും പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെ ഒരു മാനസികാവസ്ഥയെന്ന് ആലോചിച്ച് എല്ലായിടത്തുനിന്നും കൗൺസിലിംഗ് അവർക്ക് കിട്ടണമെന്ന് ഞാൻ പറയാം. എല്ലാവരും ഒറ്റപ്പെട്ടു പോയവരെയും ബന്ധുക്കളെയും മാതാപിതാക്കളെയും ഭാര്യയും കുടുംബത്തെയൊക്കെ ഓറുമ്പട നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. അല്ലെ ഭർത്താവിനെയും മക്കളെയൊക്കെ നഷ്ടപ്പെട്ടിട്ട് അങ്ങനെയൊക്കെ ഒത്തിരി പേരില്ലേ. അവർക്കെല്ലാം മക്കൾ, കുഞ്ഞു മക്കൾ ആരും ഇല്ലാതായിപ്പോയവർ, അപ്പം മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ ഒത്തിരി പേരുണ്ട്. അങ്ങനെ പല പല രീതിയിൽ നഷ്ടപ്പെട്ട അവർക്കെല്ലാം കൗൺസിലിംഗ് കൊടുക്കുകയും സുരക്ഷിതമായൊരു ജീവിതത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാനും നമ്മുടെ സർക്കാരും നമ്മുടെ ജനങ്ങളും ഞാനുൾപ്പെടെ എല്ലാവരും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും വരുത്തട്ടെ. നമ്മുടെ രാജ്യത്തുനിന്ന് പ്രകൃതി ക്ഷോഭങ്ങളൊക്കെ മാറി സമാധാനവും സന്തോഷവും വിതയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. ഓക്കെ.